ഏവർക്കും സ്നേഹവന്ദനം. ഇസ്രായേലിനെ തെമ്മാടിക്കൂട്ടങ്ങളെന്നൊക്കെ വിളിക്കുന്ന ആളുകളുടെ അറിവിലേക്ക് ചില ചരിത്രം പറയാമെന്ന് വിചാരിക്കുന്നു. സങ്കടം കൊണ്ടാണേ. കാരണം അവിടുത്തെ ജനത മനുഷ്യർക്ക് കൊടുക്കുന്ന വിലയും നിലയും അത് ഇവിടുത്തെ ജനതയ്ക്ക് മനസ്സിലാകുകയില്ല. ഭരണപങ്കുവന്മാർക്ക് ഒട്ടുമേ മനസ്സിലാകുകയില്ല. കാരണം പന്നിക്കും പഴുതാരയ്ക്കും പട്ടിക്കും പശുവിനും കൊടുക്കുന്ന വില പോലും മനുഷ്യർക്ക് നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കതിൻ്റെ മഹത്വം മനസ്സിലാകാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചില ചരിത്രം വായിച്ച് കേൾപ്പിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് പലസ്തീനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിക്കെതിരെ വോട്ട് ചെയ്ത പതിമൂന്ന് രാഷ്ട്രങ്ങളിൽ ഇറാനും ഉൾപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. രണ്ടു വർഷത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിന്റെ പ്രവേശനത്തിനെതിരെയും ഇറാൻ വോട്ട് ചെയ്തതാണ്. എന്നിരുന്നാലും തുർക്കിക്ക് ശേഷം ഇസ്രായേലിനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഇറാൻ എന്നുള്ളത് നമ്മൾ കൈയടിച്ച് സമ്മതിക്കുന്നു. പാശ്ചാത്യ അനുകൂല നേതാവ് മുഹമ്മദ് റൈസ് പഹ്ലവിയെ ഇറാന്റെ ഷായായി പുനഃസ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ അട്ടിമറിക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഗണ്യമായ ബന്ധം മെച്ചപ്പെട്ടു എന്നുള്ളത് നിങ്ങളറിയണം. പഹ്ലവിയെ പുറത്താക്കുകയും ഇറാന്റെ മതേതര രാജവാഴ്ച അവസാനിപ്പിക്കുകയും ചെയ്തപ്പോൾ പകരം വന്നത് ഒരു പാശ്ചാത്യ വിരുദ്ധ ഇസ്ലാമിക റിപ്പബ്ലിക് ആയിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ആ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഇറാൻ ഇസ്രായേലുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ എല്ലാം തന്നെ വിച്ഛേദിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇറാനും ഇറാഖും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി എട്ട് വരെ യുദ്ധം തുടർമാനമായിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇറാനെ രഹസ്യമായി സഹായിച്ചുകൊണ്ടിരുന്നത് ഈ ഇസ്രായേൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഇറാനും ഇസ്രായേലും മധ്യപൂർവ്വ ദേശത്തിന്റെ ഭൗമ രാഷ്ട്രീയത്തെ വളരെയധികം ബാധിച്ച ഒരു പ്രോക്സി വാർ അല്ലെങ്കിൽ ഒരു നിഴൽ യുദ്ധം അത് ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിന് കാരണം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കും ഗൾഫ് യുദ്ധത്തിൽ ഇറാഖിന്റെ പരാജയത്തിനും തൊട്ടു പിന്നാലെയായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ശീത സമരത്തിൽ നിന്ന് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുവാനിടയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് മാസത്തിൽ ഇസ്രായേൽ ഒരു രാഷ്ട്രമായിട്ട് സ്ഥാപിതമായതിനു ശേഷം ഇസ്രായേലും ഇറാനും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും. തുർക്കിക്ക് ശേഷം ഇസ്രായേലിനെ ഞാൻ പറഞ്ഞതുപോലെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു. മുസ്ലിം എന്ന് പറയുമ്പോൾ ഷിയ മുസ്ലിംസിന്റെ ഭൂരിപക്ഷ രാഷ്ട്രമായിരുന്നവർ. ഇറാൻ ഡേവിഡ് ബെൻ കുരിയോണിന്റെ പ്രാന്തപ്രദേശ സഖ്യം എന്ന ആശയത്തിനനുസൃതമായി അറബ് ലോകത്തിന്റെ അരികെയുള്ള ഒരു അറബ് ഇതര ശക്തി എന്ന നിലയിൽ ഇറാനെ സ്വാഭാവികമായിട്ട് സഖ്യകക്ഷിയാക്കുവാൻ ഇസ്രായേൽ ആഗ്രഹിച്ചപ്പോൾ ഇറാൻ തന്നെയാണ് അതിന് മുൻകൈയെടുത്ത് മുന്നോട്ട് വരികയും ചെയ്തത്. അപ്പോൾ ഇസ്രായേല് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ അംബാസഡർമാരെ കൈമാറുന്നതിന് മുമ്പായിട്ട് ഇസ്രായേലിന് ടെഹ്റാനിൽ ഒരു സ്ഥിരം എംബസിയും കൂടെ ഇറാൻ കൊടുത്തിരുന്നു. കാരണം ഇറാന്റെ വളർച്ചയ്ക്ക് ഇസ്രായേലിന്റെ എല്ലാ പിന്തുണയും ആ കാലഘട്ടത്തിലെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു യഥാർത്ഥ എംബസിയായി അവിടെ പ്രവർത്തിക്കുകയും ചെയ്തു വന്നു. അപ്പോൾ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷമാണ് ഇറാൻ ഇസ്രായേലിന് എണ്ണ ആവശ്യത്തിന്റെ ഒരു പ്രധാന ഭാഗമായിട്ട് വിതരണം ചെയ്യാം എന്ന് പറയുകയുണ്ടായി. അതായത് ഇസ്രായേലിന് എത്രത്തോളം എണ്ണ ആവശ്യമുണ്ടോ അതിൻ്റെ നല്ല പങ്കും അവർ കൊടുക്കാമെന്ന് മാത്രമല്ല, ആ കൊടുക്കുന്നത് കൂടാതെ അത് വിനിമയത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി കൂടെ കൊടുക്കാമെന്ന് ഇറാൻ ഇസ്രായേലുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇറാനിയൻ എണ്ണ സംയുക്ത ഇസ്രായേൽ ഇറാനിയൻ എലാത്ത് അഷ്കലോൺ പൈപ്പ് വഴിയായിട്ട് യൂറോപ്യൻ വിപണികളിലേക്ക് കയറ്റി അയക്കാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അപ്പൊ ഇസ്രായേലി നിർമ്മാണ സ്ഥാപനങ്ങളും എഞ്ചിനീയർമാരും ഇറാനിൽ സജീവമായിരുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം മികച്ച ബന്ധത്തിലേക്ക് എത്തുകയും ചെയ്തു. കൂടാതെ ഇസ്രായേലി ദേശീയ വിമാന കമ്പനിയായ എൽ അൽ ടെൽഹവീവിൽ നിന്നും ടെൽ അവീവിലേക്കും വളരെ വേഗത്തിൽ വിമാന സർവീസുകൾ കൃത്യമായി പല സർവീസുകൾ ഒരേ ദിവസം നടത്താനായിട്ട് ഇടയായിത്തീർന്നു. അപ്പം ആ വിധത്തിൽ ഇറാനിയൻ ഇസ്രായേൽ സൈനിക ബന്ധങ്ങളും പദ്ധതികളും രഹസ്യമായിട്ട് അവർ സൂക്ഷിക്കുകയും അത് വളർത്തിയെടുക്കുകയും ചെയ്തു. അതിന് നല്ല ഒരു ഉദാഹരണമാണ് പുതിയ മിസൈൽ വികസിപ്പിക്കുവാനുള്ള ഇറാനിയൻ ഇസ്രായേൽ ശ്രമമായ പ്രോജക്റ്റ് ഫ്ലവർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇരു രാജ്യങ്ങളും തമ്മിൽ അവർ ഒരുമിച്ചാണ് ഇതെല്ലാം വികസിപ്പിച്ചെടുക്കുവാൻ ആഗ്രഹിച്ചിരുന്നത് എന്നതിൻ്റെ നല്ല ഒരു തെളിവായിരുന്നു. അപ്പോൾ പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ ഇടക്കാലത്ത് ചെറിയ വിഘാതങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആരംഭ സമയത്ത് നല്ല ബന്ധങ്ങളിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞതുപോലെ സുന്നി മുസ്ലിംസാണ് ചുറ്റുമുള്ളത്. ഇറാനും അത് ദോഷമാണ്, കാരണം അവിടെ ഷിയയാണ് കൂടുതലുള്ളത്. ഇസ്രായേലിനും അത് പൂർണ്ണമായിട്ട് ദോഷമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടു കൂട്ടരും തമ്മിൽ സഖ്യത്തിൽ നിൽക്കണം, ഐക്യത്തിൽ നിൽക്കണമെന്നുള്ളത് രണ്ട് രാജ്യങ്ങളുടെയും താല്പര്യമായിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ നമ്മുടെ ഭൂപടത്തിൽ നോക്കിയാൽ ഈ കൈപ്പത്തിയോളം മാത്രമേ ഉള്ളൂ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതിൻ്റെ ഒരു നൂറ് മടങ്ങ് വലിപ്പമുള്ളതാണ് ഇറാൻ എന്ന് പറയുന്ന ആ ഭൂപ്രകൃതി, അത്ര വലുതാണ്. മാത്രമല്ല ഇപ്പോൾ ഇസ്രായേലിലുള്ള കോടി കോടി ജനതയിൽ താഴെയുള്ളൂ ആകെ ജനസംഖ്യ. എന്നാൽ ഇസ്രായേലിലുള്ളതിനേക്കാളും പത്ത് മടങ്ങ് ജനസംഖ്യയുള്ള അതിനേക്കാളും നൂറിരട്ടി വലിപ്പമുള്ള ഭൂപ്രദേശം ഉള്ള ഇറാനുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയണം. എന്തുകൊണ്ടാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ ശത്രുതയിലേക്ക് മാറുവാൻ കാരണമായി തീർന്നത്? അതുവരെ നല്ല സൗഹാർദ്ദപരമായ അനുഭവത്തിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് എന്തുകൊണ്ട് അവർ ശത്രുക്കളായി തീർന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഇറാനിയൻ പ്രസിഡന്റായി മഹ്മൂദ് അഹമ്മദിനെജാദ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ആള് പ്രസിഡന്റായി വന്നതോടുകൂടെ ഇസ്രായേലിനെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്ഹാഖ് റാബിന്റെ സർക്കാർ ഇറാനെതിരെ ആക്രമണാത്മകമായ നിലപാടും സ്വീകരിച്ചു. അപ്പോൾ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന വേറെ ചില കാരണങ്ങളും ഘടകങ്ങളും കൂടെ അതിലുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ആ സമയമായപ്പോഴത്തേക്കും യുറേനിയം കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അവർക്ക് ആണവ നിലയങ്ങൾ വർദ്ധിപ്പിക്കാൻ ആണവ പദ്ധതികളൊക്കെ അവർ ആവിഷ്കരിക്കാൻ തുടങ്ങി. കൂടാതെ ഹിസ്ബുള്ള, PALESTINE ഇസ്ലാമിക ജിഹാദ്, ഹമാസ്, ഹൂത്തികൾ തുടങ്ങിയ വലിയ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾക്ക് ഇറാൻ സാമ്പത്തിക സഹായം നൽകുന്നു എന്നുള്ള കണ്ടെത്തലുകളും ഈ സമയത്ത് ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വിഘാതമുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബ്യൂണസ് അയേഴ്സിലെ ഇസ്രായേലി എംബസി ബോംബാക്രമണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ അമിയ ബോംബാക്രമണം തുടങ്ങിയ ആക്രമണങ്ങളിൽ ഇറാന്റെ പങ്കാളിത്തവും ഇസ്രായേൽ കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ അതിനെതിരെയുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടികളും കൂടെ വന്നപ്പോൾ അവർ തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം തന്നെ അറുത്തുമുറിച്ചു. പിന്നീട് രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധം പോലെയുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളിൽ ഇറാനും ഇസ്രായേലും ഉൾപ്പെട്ടിട്ടുണ്ട്. സിറിയൻ, യമൻ ആഭ്യന്തര യുദ്ധങ്ങളിൽ ഒരു ഭാഗത്ത് ഇറാനും മറുഭാഗത്ത് ഇസ്രായേലും രണ്ട് കൂട്ടരെയും സഹായിച്ചു, പിന്തുണ കൊടുത്തു എന്നുള്ളതും നമ്മൾ കൂട്ടി വായിക്കണം. അതുകൂടാതെ ആണവ കേന്ദ്രങ്ങൾക്കും എണ്ണ ടാങ്കറുകൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ പരസ്പരം അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ സൈബർ ആക്രമണങ്ങളും അട്ടിമറികളും ഇരു കൂട്ടരും നടത്തുകയും ചെയ്തു. സൗദി അറേബ്യയുമായുള്ള ഇറാന്റെ ഈ പ്രോക്സി വാർ, ഒരു നിഴൽ യുദ്ധം, അത് ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു അനൗപചാരിക സഖ്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അതിന് കാരണം ഇറാന്റെ ഈ പ്രോക്സി വാറാണ്, സൗദിയോടുള്ള അവരുടെ നയം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിലുള്ളതെല്ലാം സുന്നികളാണ്, വഹാബികളാണ്. എന്നാൽ ഇറാനിലുള്ളത് മുഴുവനും ഷിയാക്കളാണ്. അപ്പോൾ അവർ തമ്മിൽ ആരംഭ സമയം മുതൽ, ഇസ്ലാമിൻ്റെ ഉത്ഭവ സമയം മുതൽ തന്നെ നമുക്കറിയാവുന്ന പോലെ അലി റാവിയുടെയും അതുപോലെ ഫാത്തിമ റാവിയുടെയും ഒക്കെ കാലഘട്ടത്തിൽ തന്നെ അവർ തമ്മിൽ യുദ്ധം ചെയ്തു. കാമൽ വാർ എന്ന് വിളിക്കപ്പെടുന്ന ഒട്ടക യുദ്ധം എന്നറിയപ്പെടുന്ന യുദ്ധത്തിൽ തൊണ്ണൂറായിരം ആളുകളെയാണ് ഇസ്ലാമിക ഭാഗത്ത് നിന്ന് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊന്നത്. അപ്പോൾ ആ ഒരു യുദ്ധം അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്നും ഷിയാക്കളും സുന്നികളും തമ്മിൽ പല മേഖലകളിലും യുദ്ധമുണ്ട്. പാകിസ്ഥാനിൽ അത് എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് സ്വാദിഷ്ടമായിട്ട് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അവിടെ ബോംബൊക്കെ എറിഞ്ഞ് കളിക്കുന്ന കുട്ടികൾ മാലപ്പടക്കം എറിയുന്നത് പോലെയാണ്. ഷിയാ പള്ളികളിലേക്ക് സുന്നികളും സുന്നികളുടെ പള്ളികളിലേക്ക് ഷിയാക്കളും ബോംബെറിയുന്ന ഒരു സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആണവ പ്രൊഫൈലിംഗ് സംബന്ധിച്ച് ഇറാൻ സീമകൾ ലംഘിച്ചുവെന്ന് I A E A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി പ്രഖ്യാപിച്ചതിൻ്റെ പിറ്റേന്നാണ് ഇസ്രായേൽ ഇറാനിയൻ ആണവ സൈനിക മേഖലകൾക്കെതിരെ ആക്രമണം നടത്തിയത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് ചില മന്ത്രി പുങ്കുവന്മാർ പറഞ്ഞിരിക്കുന്നത്. അമ്മായിപ്പനും മരുമകനും അറിയാൻ പറയട്ടെ, അവിടെ നിന്ന് അധ്വാനിച്ച് കൊണ്ടുവരുന്ന സാമ്പത്തിക പണമാണ് ഇന്ന് പല വീടുകളും പട്ടിണിയില്ലാതെ പലരും ജീവിച്ചു പോകാൻ കാരണം. അല്ലാതെ നിങ്ങൾ കൊടുക്കുന്ന ഈ തുച്ഛമായ പെൻഷൻ കൊണ്ടല്ല ഇവിടെ പല കുടുംബങ്ങളും ശരിയായ രീതിയിൽ നടന്നു പോകുന്നതെന്ന് ഓർത്തുകൊള്ളണം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ താൽക്കാലികമായ വോട്ടിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു രാഷ്ട്രത്തെ തെമ്മാടി എന്നൊക്കെ വിളിക്കുന്നത് നിങ്ങളുടെ സംസ്കാരത്തെ കൂടെ നിങ്ങൾ വെളിപ്പെടുത്തുകയാണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഓരോ പൗരന്മാരും വിലയേറിയവരാണ്. അതുകൊണ്ടാണ് അവരുടെ മാത്രമല്ല, അവരുടെ രാജ്യത്ത് വസിക്കുന്ന ഏത് രാജ്യക്കാരനായിരുന്നാലും ആ വ്യക്തികളൊക്കെ അവർക്ക് വിലയേറിയവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടുകാരിയായിരുന്ന, നമ്മളിൽ ഒരാളായിരുന്ന സൗമ്യ എന്ന് പറയുന്ന സഹോദരി അവിടെ ഈ പലസ്തീനികളുടെ ഹമാസിൻ്റെ ആ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അവരെ ആ മൃതശരീരത്തെ ആ നാട്ടുകാർ വളരെ ആദരവോടുകൂടെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരികയും ഇവിടെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടിയൊക്കെ അവരുടെ പൂർണ്ണ പിന്തുണകളും സഹകരണങ്ങളും നൽകിത്തരികയും ചെയ്യുന്നു. അന്ന് നിങ്ങൾ ഇട്ട പോസ്റ്റ് പോലും മായ്ച്ചു കളയാൻ തക്കവണ്ണമുള്ള ഗതികേടിൽ എത്തിയെന്ന് മാത്രമല്ല, നിങ്ങളൊരു റീത്ത് പോലും സമർപ്പിക്കാൻ നിങ്ങളുടെ പ്രതിനിധികൾ പോലും ആ വീട്ടിലൊന്ന് ചെല്ലുകയോ ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. പക്ഷെ ഇസ്രായേൽ നൽകിയതായിട്ടുള്ള സാമ്പത്തിക സഹായം നിങ്ങളുടെ നാട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഉപയോഗിച്ചതെന്നുള്ളതും നാണമില്ലാതെ നിങ്ങൾ കേൾക്കണം എന്നും കൂടെ ഓർപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മെയ് ആറിന് ഇറാനിയൻ നഗരമായ കാസ്വീനയിൽ ഒരു സ്ഫോടനം നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ലോസ് ഏഞ്ചൽസ് ടൈംസ് റിപ്പോർട്ട് ചെയ്തത് ആ നഗരത്തിൽ ഒരു രഹസ്യ ആണവ കേന്ദ്രം ഉണ്ടായിരുന്നിരുന്നു എന്നാണ്. അപ്പൊ ഇങ്ങനെ ആണവ കേന്ദ്രങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കുകയും അവിടെ യുറേനിയം പോലെയുള്ള വളരെ സ്ഫോടനാത്മകമായ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കാൻ ഇപ്പോൾ തന്നെ അവർ ശേഖരിക്കാവുന്നതിൻ്റെ അറുപത് ശതമാനം ശേഖരിച്ചിരിക്കുകയാണ്. അവർക്കതിൻ്റെ നാലിലൊന്ന് പോലും ശേഖരിക്കാനുള്ള അനുവാദമില്ലാതിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ അതിന് അനുവാദം കൊടുക്കാതിരിക്കുകയാണ്. അറുപത് ശതമാനത്തോളം യുറേനിയം അവർ യുറേനിയം കൂട്ടിവെച്ചിരിക്കുന്നത്. ഇനിയും ഒരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ആയിക്കഴിഞ്ഞാൽ ലോകത്തെ മുഴുവനും തകർക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള അണുബോംബ് അവരുണ്ടാക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ പിന്നെ അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം എന്നാണോ മന്ത്രി ഭുങ്കുവന്മാരെ നിങ്ങൾ പറയുന്നത്? ഈ വസ്തുതകളൊന്നും അറിയാതെ അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരവരുടെ രാഷ്ട്രീയ സംരക്ഷണത്തിന് വേണ്ടി അതാത് രാജ്യങ്ങളെടുക്കുന്ന നിയമ നടപടികളും അതാത് രാജ്യങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി അവരെടുക്കുന്ന തീരുമാനങ്ങളും അതിനെ തെമ്മാടിത്തരമായിട്ട് കണക്ക് കൂട്ടുവാൻ നിങ്ങളെ കൊണ്ടല്ലാതെ സാധാരണ ജനങ്ങളെ കൊണ്ട് ചിന്താശേഷിയുള്ള ഒരു വ്യക്തിയെ കൊണ്ട് പോലും സാധിക്കയില്ലെന്നും കൂടെ അടിവരയിട്ട് ഓർപ്പിക്കുകയാണ്. ഇനി ഞാൻ വേറെ ചില ചരിത്രം കൂടെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നദാൻസ് ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റിന് സമീപം ഒരു Israeli drone I R G C വെടിവെച്ചിട്ടതായിട്ട് Iranian state media report ചെയ്തു. റിപ്പോർട്ടുകളെ കുറിച്ച് ഇസ്രായേൽ സൈന്യം അന്നൊന്നും പ്രതികരിച്ചില്ല. ടെഹ്റാന്റെ തെക്ക് കിഴക്കായി പാർച്ചീനിയിലെ സംശയിക്കപ്പെടുന്ന ആണവ റിയാക്ടറിന് സമീപമുള്ള ഒരു സൈനിക സ്ഫോടന വസ്തു ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ രണ്ട് തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. ഇറാൻ ഉത്തരവിട്ട പ്രതികരണമാണെന്ന് ഒരു കുവൈറ്റ് പത്രം അന്ന് അവകാശപ്പെട്ടു. ലെബനനും ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഷെബെ ഫാമുകളും തമ്മിൽ അതിർത്തിയിൽ ഹിസ്ബുള്ള ഒരു സ്ഫോടക വസ്തു സ്ഥാപിച്ച് രണ്ട് ഇസ്രായേലി സൈനികർക്ക് അന്ന് പരിക്കേൽപ്പിച്ചപ്പോൾ തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള സ്ഥാപനങ്ങൾക്ക് നേരെ ഇസ്രായേൽ പീരങ്കി വെടിവെപ്പ് നടത്തി. എന്തുകൊണ്ടാണ്? തങ്ങളുടെ പട്ടാളക്കാരും തങ്ങളുടെ ജനങ്ങളും തങ്ങൾക്ക് വിലപ്പെട്ടവരാണ് എന്ന് പന്നിക്കും പട്ടിക്കും പശുവിനും മാത്രം വില കൊടുക്കുന്ന നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പൊ മനുഷ്യനെ ദൈവം ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ മനുഷ്യൻ പന്നിയിൽ നിന്നും പട്ടിയിൽ നിന്നും കുരങ്ങിൽ നിന്നും ഉണ്ടായി വന്നവനല്ലെന്നും അവൻ്റെ ആത്മാവ് സർവ്വലോകത്തെക്കാളും വിലയേറിയതാണെന്നുള്ള ആ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അവരത്തരത്തിൽ നിയമ നടപടികളിലേക്കൊക്കെ പോകുന്നത്. അത് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഈ യുദ്ധങ്ങൾ ചെയ്യുന്നതെന്ന് ഒരല്പമെങ്കിലും മൂള ഇരുത്തി ചിന്തിക്കണമെങ്കിൽ മനുഷ്യ ജീവിതത്തിന്റെ വിലയെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ അത് കഴിയുള്ളൂ. അല്ലാത്തവർക്ക് അതൊരു സാധാരണ പന്നിയുടെ കുരുക്കിൽപ്പെട്ട് പിടഞ്ഞു വീഴുന്ന പിഞ്ചോമന മകന്റെ ജീവിതത്തെ പോലും കൃത്യമായി അതൊരു ജീവിതം, വിലപ്പെട്ട ജീവിതമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ കേവലം ചില പ്രസ്താവനകളിൽ മാത്രം ഒതുക്കുന്ന രാഷ്ട്രീയ പുങ്കുവന്മാരുടെ കേവലം വാചാലതയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. നിങ്ങൾക്കതേ സാധിക്കുകയുള്ളൂ എന്നുള്ളതും മറന്നു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ സൈനിക പരേഡിനുള്ള പ്രസംഗത്തിൽ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പ്രഖ്യാപിച്ചു, ഇറാന്റെ സായുധ സേന ചെറിയ ഒരു നീക്കം നടത്തിയാൽ പോലും ഇസ്രായേലിന്റെ ഹൃദയത്തെ അത് ലക്ഷ്യം വെക്കുമെന്ന്. എന്താണ് ഇറാന്റെ താല്പര്യം എന്നുള്ളത് മനസ്സിലായല്ലോ? ഏ കൃത്യമായിട്ട് കേട്ടോ. അദ്ദേഹം പറയാണ്, ഇറാന്റെ സായുധ സേന ചെറിയ ഒരു നീക്കം നടത്തിയാൽ പോലും, സായുധ സേന ഒരു വെടിവെപ്പ് നടത്തിയാൽ പോലും അതെന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഇസ്രായേലിന്റെ ഹൃദയത്തെ തകർക്കാൻ വേണ്ടിയാണ്, ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ മനോഭാവമുള്ള ഒരയൽ രാജ്യത്തെ അല്ലെങ്കിൽ ഒരു ശത്രു രാജ്യത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നും ഒക്കെ പറയുന്ന മന്ത്രി പൊങ്കുവന്മാരെ, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ട് നിരപരാധികളായ നമ്മുടെ നാട്ടിലെ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ മതത്തിന്റെ പേരിൽ കൊന്നൊടുക്കിയപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അധരങ്ങളെല്ലാം തന്നെ ആർക്കു വേണ്ടിയാണ് ചലിച്ചതെന്നുള്ളതും ഈ നാട്ടിലെ സാമാന്യ ജനം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ തരത്തിലുള്ള ഹീനമായ വാക്കുകളെ പരമപുച്ഛത്തോടെ ഞങ്ങളെല്ലാവരും തള്ളിക്കളയുകയും നിങ്ങൾ സത്യം മനസ്സിലാക്കാൻ തക്കവണ്ണം എന്തുകൊണ്ട് ഇസ്രായേൽ ഈ ഭീകര രാഷ്ട്രങ്ങളുടെ അഴിമതികളെ അല്ലെങ്കിൽ അവരുടെ ഈ ഭീകര രാഷ്ട്രങ്ങളുടെ തെറ്റുകളെ ലോകത്തിന് മുമ്പാകെ വെളിപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേലിനോടൊപ്പം നിൽക്കാനുള്ള മനസ്സ് നിങ്ങൾക്കില്ലെങ്കിലും ഇസ്രായേലിനെ തുച്ഛീകരിക്കാതിരിക്കാൻ അവിടുന്ന് കിട്ടുന്ന വരുമാനങ്ങൾ വാങ്ങി വായിലേക്കിടുമ്പോൾ അത് നന്ദിയോടുകൂടെ ഓർക്കാനുള്ള മനസ്സുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗം വീണ്ടും നിങ്ങൾക്ക് തരുന്നതുവരെ നന്ദി, നമസ്കാരം.